സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സംഘിവർത്തമാനം പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഞാനൊക്കെ വിചാരിച്ച് ഈ സംഘിവർത്തമാനം പറയുന്ന ഇത്തരം ആളുകൾക്കെല്ലാം വളരെ സനാതന ധർമ്മത്തെക്കുറിച്ച് ഗംഭീര വർത്തമാനം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ആങ്കറാണ്. ഇവരെ മനസ്സിൽ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഈ സനാതന ധർമ്മമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് അല്ല, സ്വന്തം കുഞ്ഞിനെ തൻ്റെ kamukan അതിഭീകരമായിട്ട് മർദ്ദിക്കുന്ന കണ്ടിട്ടും നിശബ്ദമായി നിന്നൊരമ്മയാണ്. വാർത്ത കേട്ടു നോക്കൂ. ഒറ്റ മിനിറ്റ്, നെറ്റ് പോയി, റെഡിയാകട്ടെ,
പ്രതി അമ്മയും കാമുകനും കേട്ട് തഴമ്പിക്കുകയാണ് ഇത്തരം ക്രൂരതകൾ. എറണാകുളം കലൂരിൽ നിന്നാണ് ഒടുവിൽ ഈ വാർത്ത. പന്ത്രണ്ടുകാരനെ മർദ്ദിച്ച് അവശനാക്കിയ ക്രിമിനൽ കൂട്ടം. അമ്മയും ആൺസുഹൃത്തും പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കുട്ടിയുടെ പിതാവിന്റെ പരാതിയിലാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. പരിക്കേറ്റ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഈ ചിത്രത്തെ ഞാൻ സൈഡിൽ വെക്കാം കേട്ടോ, നിങ്ങളിപ്പോൾ അവരെ കണ്ടില്ല എന്ന് വേണ്ട, അപ്പം നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടായിരിക്കും. എ ബി സി എന്നങ്ങാണ്ട് ഒരു ചാനലുണ്ട്, ആ ചാനലാണ് ഇവർ പ്രവർത്തിക്കുന്നത്, ആങ്കറാണ്. അത് ഗംഭീരമായിട്ട് ഈ സനാതനധർമ്മ ചോദ്യങ്ങളൊക്കെയാണ് പലപ്പോഴും ഇവർ ചോദിച്ച് കാണാറുള്ളത്. അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ആളുകളെ നമ്മൾക്ക് വിശ്വാസം, അന്ധവിശ്വാസം, ഈ സംഗതികളൊക്കെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. എന്തായാലും അതൊക്കെ ചോദിക്കും. ഞാനൊക്കെ വിചാരിച്ചത് ഇങ്ങനൊക്കെ ഒരു ചോദ്യമൊക്കെ ചോദിക്കുന്ന ഒരാളുടെ ലൈഫ് ഭയങ്കരധികം ഈ സനാതന ധർമ്മയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് തേങ്ങയുടെ മൂടാണ്. ഒരു തേങ്ങയില്ല, സ്വന്തം മകനെയാണ് ഉപദ്രവിച്ചത്. ഇനി ആ കുട്ടിയുടെ വർത്തമാനമുണ്ട്, അത് കണ്ടപ്പോഴാണ് നമുക്ക് സങ്കടം വരിക കേട്ടോ. ഉം ഇതാ ഒരു
കലൂരിൽ കഴിഞ്ഞ ദിവസമാണ് പന്ത്രണ്ട് വയസ്സുകാരനെ അമ്മയുടെ ആൺ സുഹൃത്ത് ആക്രമിച്ചത്. കുട്ടിയുടെ അമ്മയും അച്ഛനും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ രണ്ടു വർഷമായി കുട്ടി കുട്ടിയുടെ അമ്മയ്ക്ക് ഒപ്പമായിരുന്നു. അമ്മയുടെ ഒപ്പം അമ്മയുടെ ആൺ സുഹൃത്തും കൂടി ഒപ്പം ഉണ്ടായിരുന്നു. രണ്ടു വർഷമായിട്ട് അമ്മയുടെ കൂടെയായിരുന്നു.
ആയിരുന്നു.
നോക്കൂ, ആ ഒരു പയ്യനാണ് ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു പയ്യൻ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു ആൺസുഹൃത്ത് മാത്രമല്ല എന്നാണ് പറയുന്നത്. കാണുക തന്നെ വേണം കേട്ടോ.
ആയിരുന്നു, കല്ലൂരാണ്. എൻ്റെ അമ്മയുടെ കൂടെ നിന്നപ്പോൾ രണ്ട് സാധാരണ ചേട്ടൻ നിൽക്കാൻ വരുമായിരുന്നു, രണ്ട് മൂന്നാഴ്ച വെറുതെ നിന്നിട്ട് പോകുമായിരുന്നു, ഹോസ്റ്റലിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച്
ആ എന്താ പറഞ്ഞ കേട്ടോ, കൃത്യപ്പെടെ കേട്ടില്ലേ? സാധാരണ ആളുടെ ചേക്കൻ നിൽക്കാൻ വരുമായിരുന്നു, രണ്ടാഴ്ചയൊക്കെ നിൽക്കാൻ വരും, എന്നിട്ടാണ് പോവാറ് എന്നുള്ളതാണ്.
രണ്ട് മൂന്ന് രണ്ട് മാസമായിട്ട് സ്ഥിരമായി ഞങ്ങളുടെ കൂടെ. ലാസ്റ്റ് ആ ചേട്ടൻ്റെ ദേഷ്യം വന്നിട്ട് എന്നെ ഇത് പിടിച്ച് എണീപ്പിച്ചിട്ട് ഇത് കഴുത്തി പിടിച്ചു. കഴുത്തി പിടിച്ചിട്ട് ബാത്റൂമിൻ്റെ സൈഡിലോട്ട് ബാക്കോട്ട് അടിച്ചിട്ടു. എൻ്റെ ഷോൾഡർ ബാത്റൂമിൻ്റെ സൈഡിൽ പോയി ഇടിച്ചു. നല്ല പരിക്കേറ്റിട്ടുണ്ട്. പിന്നെ കൈ പിടിച്ചൊന്ന് വളച്ചായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി അമ്മ അമ്മേനെ വിളിച്ചോണ്ട്. അമ്മ അന്നേരം ഒന്നും റിയാക്ട് ചെയ്തിട്ടുണ്ടായില്ല.
ഇതാണ് ഇതാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം മകനെ ഒരു ആൺ സുഹൃത്ത് വന്ന് ബാത്റൂമിന്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് അടിച്ചു, അവനെ കൊണ്ടുപോയി ഭീകരമായിട്ട് തള്ളി, അപ്പൊ കൈക്കൊക്കെ പരിക്കേറ്റു. ഈ സമയത്ത് മുഴുവൻ അമ്മ നിശബ്ദമായിരുന്നു എന്നതായിരിക്കും ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. സ്വന്തം അച്ഛനൊന്നല്ല അടിക്കുന്നത്, ഏതോ ഒരാളാണ്, ഇവന് പരിചയമില്ലാത്ത ഏതോ ഒരു ആളാണ് ഈ ഉപദ്രവിക്കുന്നത്. ഈ നിമിഷം മുഴുവൻ ആ ഒരു അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് മകനെ ഉപദ്രവിക്കുന്ന കണ്ടിട്ട് നിശബ്ദമായി നിൽക്കാൻ കഴിയുന്നെങ്കിൽ അതെന്ത് തരം മനസ്സാണ് എന്നുള്ളതാണ്. എന്ത് തരം മനസ്സാണ് ആ മനസ്സ് നമ്മുടെ കേരളത്തിലെ ചില ആളുകൾക്കേ ഉള്ളൂ എന്നുള്ളതൊന്നും മനസ്സിലാക്കണം.
അമ്മ വിളിച്ചു. അപ്പൊ അമ്മ ചേട്ടനെ അങ്ങോട്ടും വിളിച്ചു അപ്പുറത്തെ റൂമിലോട്ട്. അപ്പഴേ ഞാൻ പറഞ്ഞു ചേട്ടനോട് അപ്പുറത്തെ റൂമിൽ പോ, അവിടെ കിടക്കണ്ട, ഞാൻ അമ്മ കിടന്നാൽ മതി. ലാസ്റ്റ് അമ്മേനെ കുറേ വിളിച്ചപ്പോ അമ്മയ്ക്കും ദേഷ്യം വന്നിട്ട് എന്നെ കൈ വെച്ച് മാന്തി. മാന്തിയപ്പോ ഞാൻ കരഞ്ഞിട്ട് അപ്പുറത്തെ റൂമിൽ പോയി കുറച്ചു നേരം കിടന്നു.
ആദ്യമായിട്ടാണോ മോനെ
അപ്പുറത്തെ റൂമിൽ പോയി കുറച്ചു നേരം കിടന്നു എന്നാ പറയുന്നത്. അപ്പൊ എന്തോരം വിഷമിച്ചിട്ടുണ്ടായെന്ന് ആലോചിച്ച് നോക്കിയേ ആ പയ്യൻ. അമ്മയുടെ അമ്മയാണ് അവസാനം ഉപദ്രവിക്കുന്നത്. നെഞ്ചിൽ മാന്തിയിരിക്കുന്നു, അത് ഭീകരമായ രീതിയിൽ തൊലി മാന്തി പോയിരിക്കുന്നു. ആ പയ്യൻ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടായിരിക്കും, സ്വന്തം അമ്മയാണ് വേറെ ആളൊപ്പം കിടക്കാൻ വേണ്ടിയിട്ട്. ഉം ഇനി ആദ്യമായിട്ടാണോ ഉപദ്രവിക്കുന്ന ചോദ്യത്തിന് ഇവൻ പറയുന്ന ഉത്തരം
ഉപദ്രവിക്കുന്നത്?
ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് ഉപദ്രവിച്ചിട്ടുണ്ട്. ശരി.
അപ്പോഴും വേറെ ആരെങ്കിലും ആയിരുന്നു?
ആ, വേറെ ഒരാളുണ്ടായിരുന്നു.
അമ്മ റിയാക്ട് ഒന്നും ചെയ്തില്ല?
ഇല്ല, ഒന്നും റിയാക്ട് ചെയ്തില്ല, പിടിച്ചു മാറ്റാൻ അങ്ങനെയൊന്നും ചെയ്തില്ല.
ഇപ്പൊ എങ്ങനെയാണ് ഈ കുട്ടി ഉപദ്രവിച്ച കാര്യം ചേട്ടൻ അറിഞ്ഞത്?
കണ്ടില്ലേ, മുൻപേ ഉപദ്രവിച്ചിട്ടുണ്ട്, അപ്പൊ വേറെ ആരോ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഇതാണ് അവസ്ഥ. ഇവരൊക്കെയാണ് നമ്മുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഈ സനാതന ധർമ്മം പ്രസംഗിക്കുന്ന ആളുകൾ. ഇത് വേറെ വാർത്തയിൽ കൂടി ഇതിൻ്റെ ഒരു വാർത്ത വന്നിരുന്നത് ഇങ്ങനെയാണ്.
ഇനി എറണാകുളത്തേക്ക് വന്നാൽ അവിടെ പന്ത്രണ്ട് വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായ അമ്മയും ആൺ സുഹൃത്തും അറസ്റ്റിൽ.
എന്താ ഏഷ്യാനെറ്റിലാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്.
എളമക്കര പോലീസാണ് പ്രതികളെ പിടികൂടിയത്. കുട്ടിയുടെ തല ചുവരിൽ ഇടിപ്പിക്കുകയും ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടാക്കുകയും ചെയ്തതായി എഫ് I ആറിൽ പറയുന്നുണ്ട്. അമ്മയ്ക്കൊപ്പം കുട്ടി കിടന്നതാണ് ആൺ സുഹൃത്തിന്റെ പ്രകോപനത്തിന് കാരണമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം.
രണ്ട് ദിവസം മുൻപാണ്.
മനസ്സിലായില്ലേ? അത് അത് അവന് സ്പേസ് കിട്ടിയില്ല എന്നുള്ളതാണ്. അമ്മയോടൊപ്പം മകൻ പോയി കിടന്നു, അതുകൊണ്ട് എന്തുണ്ടായി? വളരെ പ്രശ്നമുണ്ടായി, അവസാനം ഉപദ്രവിച്ചു. ഇതാണ് നമ്മുടെ കേരളം.